പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് അരിപ്പൊടി വെച്ചല്ല, റാഗിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഒരു തേങ്ങയുടെ വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പിന് ഒരു കപ്പ് അവൽ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അവൽ ഇട്ട് കൊടുക്കാം. അവൽ തേങ്ങാവെള്ളവും ഈസ്റ്റും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം അവലെടുത്ത അതേ അളവിന് തന്നെ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ തിരുങ്ങിയതും കൂടി ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുറി തേങ്ങ ഉണ്ടാവും. അതെല്ലാം കൂടി നമുക്ക് ആ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് റാഗിപ്പൊടിയാണ്. അവലെടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് റാഗിപ്പൊടി കൂടിയാണ് എടുത്തിരിക്കുന്നത്. റാഗിപ്പൊടി ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റാഗിപ്പൊടി ചേർത്തതിന് ശേഷം ഇതിന് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു തവിയോ സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പം മറ്റൊരു ബൗളിലേക്ക് ഇതങ്ങ് മാറ്റിയിട്ടുണ്ട്. ഞാൻ എടുത്ത ആ ഒരു ബൗൾ ചെറുതായതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനകത്താണ് ഞാനിപ്പം മിക്സ് ചെയ്യുന്നത്. ബാക്കി വന്ന റാഗിപ്പൊടി മുഴുവനായിട്ടും അതിലേക്ക് ചെങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് ദേ ഈ ഒരു പരുവത്തിന് വേണം ആ ഒരു ബാറ്റർ ഇരിക്കാൻ. നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബാറ്റർ ഇനി ഒരു നാല് മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ രാവിലത്തേക്കിനൊക്കെ ആണെങ്കിൽ രാത്രിയിലേ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. രാത്രി തന്നെ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊരു നാല് മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലതായിട്ട് ആ മാവൊന്ന് പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏലക്കയും ജീരകവും കൂടെ ഞാനിങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണിത്. നേരത്തെ പൊടിച്ച് വെച്ചിരുന്നതാണ്. ഞാനിങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടി കുറച്ച് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ച് ഒരു ചെറിയ ടിന്നിലാക്കി വെച്ചിരിക്കാറുണ്ട്. അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിൽ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒന്ന് നെയ്യ് ചേർത്തൊന്ന് നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു കൂട്ടൊഴിച്ച് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പ്ലേറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രം നേരത്തെ ഞാനൊന്ന് ചൂടാക്കി വെള്ളം ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു പ്ലേറ്റ് നമുക്കങ്ങ് എടുത്തു വെച്ച് കൊടുക്കാം. ഇഡലി ചെമ്പിലേക്ക് വെച്ച് ഒന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് അരമണിക്കൂറോളം ഇതൊന്ന് വേവണം. ഓൾറെഡി നേരത്തെ തന്നെ ഇഡലി ചെമ്പ് ചൂടാക്കി വെച്ചതുകൊണ്ട് അതിനകത്തൊരു ചൂടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുത്തത്. ഇനി ചെറിയ സിമ്മിലിട്ടാണ് ഇത്രയും നേരം ഒരു അര അരമണിക്കൂറോളം നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ ഒരു ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല സ്വാദിഷ്ടമായൊരു റാഗി കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സോഫ്റ്റാണ്. ഇത് ഞാൻ മറ്റൊരു ബൗളിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാം നമ്മൾ അരി വെച്ചുണ്ടാക്കുന്നത് പോലെ, എന്നാൽ അതിനേക്കാളും ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.